ഹായ് നമസ്കാരം. ഞാനിപ്പോഴുള്ളത് തിരുനെൽവേലി ജില്ലയിലെ koodankulam എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വെറൈറ്റി ഒരു സംഭവം കണ്ടു കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഈ കാണുന്ന ഒരു തോട്ടം കണ്ടോ, ഇതെന്ന് വെച്ചാലേ പച്ചമുളക് തോട്ടം കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ നീളമുള്ള മുളകല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അടുത്തേ. ഇത് കണ്ടതേ, ഇതാണ് ഇവിടുത്തെ മുളക്. ഈ മുളക് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ബജ്ജി മുളക് ചെറുതായതായിരിക്കുന്നു, പക്ഷേ സംഭവം ബജ്ജി മുളകല്ല. അപ്പോൾ ഈ മുളകിനെ വടമുളക് എന്നാണ് കേട്ടോ പറയുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഈ മുളക് സെയിലാകുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടോ, കംപ്ലീറ്റ് മുളക് പിടിച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ ഇന്നലെ ഇവരിത് വിളവെടുക്കുന്ന സമയത്ത് ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ വിളവെടുക്കുന്ന കാണാൻ പറ്റിയില്ല. അപ്പോൾ സംഭവം മുളക് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു നാളെ രാവിലെയോ അല്ലെങ്കിൽ മറ്റന്നാൾ വിളവെടുപ്പ് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. ബജി മുളകിൻ്റെ ലുക്കൊക്കെ തന്നെ തോന്നുന്നു, പക്ഷേ അതിൻ്റെ അത്രയും വലുപ്പമൊന്നുമില്ല. അതിൻ്റെ ഒരു മൂന്നിലൊന്ന് വലുപ്പമുള്ള ഈ ഒരു മുളകിന് കാണാൻ തന്നെ എന്ത് രസമല്ലേ സംഭവം. നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പുഴുവിൻ്റെയൊക്കെ ശല്യം വന്നിട്ട് നമുക്ക് അതോടുകൂടി മടുപ്പാവും പോകും. ഇവിടെ ഇവർ വല്ല വിഷമോ മറ്റോ അടിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അടിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ നല്ല രീതിയിൽ കിട്ടത്തില്ലല്ലോ. ഇവിടെ വേറെ ഒന്ന് രണ്ട് തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. കത്തിരിക്കാത്തോട്ടമുണ്ട്, പിന്നെ തെങ്ങും തോപ്പ്, വാഴത്തോപ്പ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഈ ചെടിക്കൊക്കെ ഇവർ വെള്ളം ഒഴിക്കാനായിട്ട് പോകും. അപ്പോൾ ഉച്ച വരെ ഇവർ വെള്ളം എടുക്കുകയും ചെയ്യും, ഉച്ചയ്ക്ക് ശേഷം ഇവർ വെള്ളം ഒഴിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ച ഒന്ന് ജസ്റ്റ് കാണാം. അപ്പോൾ ഇത് രാവിലെ പെണ്ണുങ്ങളൊക്കെ വിളവൊക്കെ എടുത്തതിന് ശേഷം പോയി. ഇനിയിപ്പോൾ രണ്ട് ആണുങ്ങളാണ് ഇവിടെ ഈ ഇത്രയും ഏക്കർ നിൽക്കുന്ന മുളകിന് വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ഒഴിക്കുന്ന സെറ്റപ്പ് എന്ന് വെച്ചാൽ ഇത് കണ്ടോ, അങ്ങ് ഹൈറ്റിലൊരു ടാങ്ക് പോലെ ഉണ്ട്. അപ്പോൾ ആ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഓരോരോ കോളം പോലെ ഇവരിങ്ങനെ ഈ തടം വാർത്തിങ്ങനെ വെക്കും. അപ്പോൾ അവിടെ അത്രയും വെള്ളം ലോഡായതിനു ശേഷം ആ തടം അങ്ങ് അവർ വെട്ടി അടുത്ത സ്ഥലത്തേക്ക് ഒഴിക്കും. അപ്പോൾ നല്ല ഫോഴ്സിൽ എല്ലാ ചെടിയുടെയും ചെവിട്ടിൽ ഈ വെള്ളം ചെന്ന് ചേരും. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ഒരു ഐഡിയ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇറക്കത്തിലോട്ടാണ് ഈ വെള്ളം അവർ കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു വിൻഡ് മില്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ നേരെ, അതായത് ഇപ്പോൾ കിഴക്കോട്ടാണ് ഈ ഒരു ഫാൻ നിന്ന് വർക്ക് ചെയ്യുന്നത്. സംഭവം എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് വടക്കോട്ടിരിക്കും, ചിലപ്പോൾ അങ്ങോട്ടിരിക്കും. അപ്പോൾ അതെന്താ സംഭവം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കിൽ ആ ഒരു സംഭവം ഒരു സെൻസറുണ്ട്. ആ സെൻസർ വെച്ചിട്ട് കാറ്റ് ഏത് ദിശയിലാണ് വരുന്നത് ആ ഒരു ദിശയിലോട്ട് ഈ ഒരു ഫാൻ റൊട്ടേറ്റ് ആയിട്ട് ആ ഒരു ദിശയിൽ നിന്ന് ഈ ഫാൻ കറങ്ങും. അങ്ങനെയാണ് ഇതിൽ നിന്ന് ഇലക്ട്രിക് എനർജി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഇവിടുന്ന് അപ്പുറത്തെ ഭാഗത്ത് ഇവരുടെ തന്നെ കത്തിരിക്ക തൈകൾ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ചെറിയ കന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോവാം. അപ്പോഴേ ഞാൻ നേരത്തെ മുളകിൻ്റെ കൃഷി കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ അതുപോലെ കത്തിരിക്കയുടെ കൃഷിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടത്, ഇത് ഫുള്ള് കത്തിരിക്കയാട്ടോ. അപ്പോൾ ഈ കൃഷി എന്ന് വെച്ചാൽ ഇവർ ഇന്നാണ് ഇത് വെക്കാൻ തുടങ്ങിയത്. ഇവരിതിൻ്റെ വിത്ത് വേറെ എവിടെയോ പാകിയിട്ട് അവിടുന്ന് ഈ കൃഷി സ്ഥലത്തോട്ട് ഇന്നിപ്പോൾ പാകി വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ വരാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. നേരത്തെ ആ മുളകിൻ്റെ ആ ഒരു ഭാഗത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനിവിടെ ഒരു വേറൊരു കാര്യത്തിന് വന്നായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ അത് പറിക്കുന്ന ഒരു വീഡിയോ എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ മുളകിൻ്റെ കൃഷി ജസ്റ്റ് ആ തോട്ടം ഒന്ന് കാണിച്ചു. അപ്പോൾ നമ്മൾ ഈ കത്തിരിക്ക വെക്കുന്ന കാണിക്കാനായിട്ട് ഇവിടെ വന്നതാണ്. പക്ഷേ ഇവിടെയും ലേറ്റായി പോയി. അവർ കത്തിരിക്ക വെച്ച് കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇവർ ഈ കത്തിരിക്ക വെച്ച് കഴിഞ്ഞാട്ടോ. അപ്പോൾ ഇനിയെന്ന് വെച്ചാലേ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പുല്ലൊക്കെ ഉണ്ട്. ആ പുല്ല് വെട്ടുന്ന പരിപാടിയാണ് ഇനി ഇവർക്ക്. പക്ഷെ നാളെ മറ്റന്നാളായിരിക്കും അവിടുന്ന് മുളക് പറിക്കുന്നത്. പക്ഷേ മുളക് പറിക്കുന്ന കാഴ്ച കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം ഞാൻ ഇന്ന് വൈകിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവാം. അപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കും വൈകിട്ട് അവരവിടെയോ അല്ലെങ്കിൽ ആ ഭാഗത്തോ ടാങ്ക് കാണും. അതായത് പൊക്കമുള്ള സ്ഥലത്ത് ടാങ്ക് കാണും. ടാങ്ക് ഓപ്പൺ ചെയ്തിട്ട് ഈ കംപ്ലീറ്റ് സ്ഥലത്ത് വെള്ളം ഒഴിക്കും ഇവർ. ഇത് നോക്കിയാൽ നല്ല കരിമ്പനയൊക്കെ നിൽക്കുന്ന നോക്കി ഇതിൻ്റെ ഇടയ്ക്ക്. കേരളത്തിലെ നമ്മുടെ പാലക്കാട് സൈഡിലൊക്കെയല്ലേ ഉള്ളത് ഇതുപോലുള്ള കരിമ്പനകൾ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നോക്കിയേ അങ്ങങ്ങ് നിൽക്കുന്നുണ്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ കാണുന്നത് ഫുള്ള് തെങ്ങും തോപ്പുകളാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങ് ദൂരെ ഒരു നീല ടാങ്ക് ഇരിപ്പുണ്ട് കേട്ടോ. ആ ടാങ്കിൽ നിന്നാണ് ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം അടിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹൈറ്റിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെള്ളം പൈപ്പ് സെറ്റ് ചെയ്യുക, എന്നിട്ട് ഇറക്കത്തിലേക്കാണ് വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ ദേ രാവിലെ വെള്ളം ഒഴിച്ചു. ഇനിയിപ്പോൾ ഇവിടുത്തെ പുല്ല് പറിക്കും. പുല്ല് പറിച്ചതിന് ശേഷം അപ്പുറത്തെ ടാപ്പ് തുറന്ന് ഈ ഭാഗത്ത് കംപ്ലീറ്റ് അവർ വെള്ളം ഒഴിക്കും. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരുവാണെങ്കിൽ ഇത് ചെടിയൊക്കെ വളർന്ന് അവിടുന്ന് ഇത് പറിക്കുന്ന കാഴ്ചകൾ കാണിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു കത്തിരിക്കയുടെ തൈ എന്ന് പറയുന്നത് ഹൈബ്രിഡ് അല്ല, നാടൻ തൈയാണ്. നാടൻ കത്തിരിക്കയുടെ തൈയാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കത്തിരിക്ക നല്ല നീല നിറത്തിലിരിക്കും, അതിൻ്റെ തണ്ടും നീല നിറത്തിലിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ വരുന്നത് ആ നീല നിറത്തിലുള്ള കത്തിരിക്കയും പച്ച നിറത്തിലുള്ള തണ്ടുമാണ്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഹൈബ്രിഡാണ്. അപ്പോൾ ആ രീതിയിലുള്ള കത്തിരിക്കകളാണ് നമ്മുടെ നാട്ടിൽ വരുന്നത്. അപ്പോൾ ഇതാണ് ഇച്ചിരിയുടെ ഗുണമുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കത്തിരിക്ക തോട്ടത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാനായിട്ട് ലക്ഷ്മണൻ ചേട്ടനിവിടെ ഇപ്പോൾ ഉണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. അണ്ണ പേരെന്നെ?
லட்சுமணன்.
ലക്ഷ്മണൻ. ഹലോ. അപ്പോൾ ഇന്ത ഊരുകാരൻ അല്ലേ?
ஆமாம் ஆமாம்
വീട് പക്കത്തിലാ. അപ്പോൾ ഇന്ത കത്തിരിക്ക എന്ന് പറഞ്ഞാൽ നാട്ടു കത്തിരിക്ക.
நம்ம நாட்டு
നാട്ട് എത്ര മാസം എടുക്കും ഇത് കായ് വരാൻ?
இது ஐம்பது நாளில் பறிக்கும். ஐம்பது நாள்
അമ്പത് നാളില് കത്തിരിക്ക വരും.
அப்புறம் தெரியும்.
ഓ ശരി. അപ്പോൾ ഇത് ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ എത്ര നാളിത് നമുക്ക് കായ എടുക്കാൻ മുടിയും?
இது இது வந்து ஆறு ஏழு மாதம் ஓடும்.
ആറ് മാസം ഓടും. அதுக்கப்புறம் ഇത് തോണ്ടിയിട്ട്
அதுக்கு பிறகு வேறு வேறு பயிர் போடுவோம்.
വേറെ പയർ വേറെ എന്നാ പോടും? ഇത് വെള്ളരി പോടും.
வேறு வெள்ளரி போடுவோம். அது மிளகு.
മുളക് മുളക് അന്ത നിൽക്കുന്നത് ഉങ്ക മുതൽ മുളക് തന്നെ.
ஆமாம், எங்கள் மிளகு தான்.
ആ ശരി, അത് പാത്തായിരുന്നു. അപ്പോൾ ശരി അണ്ണാ. അപ്പോൾ നമ്മൾ ഈ കണ്ട തോട്ടത്തിൻ്റെ മോട്ടർ തറ കേട്ടോ. ഇത് മോട്ടർ തറ ഇവർ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമൊക്കെയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഈ ഷെഡിൽ ഇവരുടെ സാധനങ്ങളും പണി സാധനങ്ങളും അതും ഇതൊക്കെ വയ്ക്കും. പിന്നെ മോട്ടർ കാര്യങ്ങളൊക്കെയാണ് ഈ അകത്തിരിക്കുന്നത്. ഇത് കണ്ടത്. പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള കട്ടിൽ. പിന്നെ ആര്യവേപ്പിൻ്റെ മരമാണ് കേട്ടോ ഈ കാണുന്നത്. ആര്യവേപ്പിൻ്റെ മരം ആയതുകൊണ്ട് നല്ല തണലായിരിക്കും ഇവിടെയൊക്കെ ഇരിക്കാനായിട്ട്. അത് നമ്മുടെ അണ്ണൻ ദേ അവിടെ കസേരയിലൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഈ കൃഷി സ്ഥലത്തേക്ക് വെള്ളം ഒഴിക്കുന്ന മോട്ടറാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ. അപ്പോൾ ഇത് ഈ മോട്ടർ വഴി അടിയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഈ ഒരു ടാങ്ക് ഫില്ല് ചെയ്യും. ഈ ഒരു ടാങ്ക് ഫില്ല് ചെയ്തിട്ട് ആ ഒരു പൈപ്പ് കണ്ടോ, ഇത് കണ്ടോ, അത് വെള്ളം ഒഴിക്കുന്നുണ്ടോ അതെ. അപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്തൊരു ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഈ പൈപ്പ് വഴി മോട്ടർ ഒഴിച്ചിട്ടാണ് ആ ഒരു കൃഷി സ്ഥലത്തേക്ക് കംപ്ലീറ്റ് വെള്ളം അടിക്കുന്നത്.
മിക്കവാറും തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളിലൊക്കെ ഇതുപോലെ ഈ ഒരു പരിപാടിയൊക്കെ ചെല്ലാം. കാരണം എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും വെള്ളം കിട്ടത്തില്ല. വെള്ളമുള്ള സ്ഥലം നോക്കി അങ്ങ് ദൂരെ മാറ്റി വല്ലതും ബോർവെല്ല് താത്തിട്ട് അവിടുന്ന് മോട്ടോർ വഴിയാണ് ഇതേപോലെ വെള്ളം പമ്പ് ചെയ്ത് ഈ ടാങ്ക് ഫില്ല് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടുന്ന് കൃഷിക്കായിട്ട് വെള്ളം എടുക്കും. അപ്പോൾ ഞാൻ ദേ അപ്പുറത്ത് നിന്ന് കാണിച്ചില്ലായിരുന്നു തെങ്ങിൻ്റെ തോപ്പ്. അപ്പോൾ ആ തെങ്ങും തോപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ല ഇവിടെ എന്ന് വെച്ചാൽ ഈ തെങ്ങ് കൃഷി, തെങ്ങ് ചെയ്തിരിക്കുന്ന മാത്രമേ കാണാനായിട്ട് പറ്റത്തുള്ളൂ. എല്ലാ തെങ്ങിലും ഒന്നും തേങ്ങയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് കണ്ടത് ഇതുപോലെ ചെറിയ ചില ചില തെങ്ങുകളിൽ മാത്രമേ ഇതേപോലെ തേങ്ങയൊക്കെ പിടിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് മാവിൻ്റെ കൃഷിയാണ്. ഇവർ ഇടകലർന്ന് മാവും പിന്നെ തെങ്ങും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇത് നോക്കിയതേ, ഇത് കണ്ടോ, ഈ തെങ്ങിലൊക്കെ അധികം ഹൈറ്റ് ഇല്ല. ഇതെന്ത് ഐറ്റം ആണെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു ഹൈറ്റിൽ തേങ്ങ പിടിച്ചിട്ടുണ്ട്. മിക്കവാറും ഒരു നാല് വർഷം, എത്ര വർഷമാണ് ഇത് തെങ്ങ് പോട്ടിട്ട്?
இது மூணு வருஷம்.
മൂന്ന് വർഷം. മൂന്ന് വർഷം. ഇത് പേരെന്നെ തേനം?
குட்டனை குட்டன்ட்டேன்.
കുട്ടാനട്ട.
ஆமாம்.
കുട്ടാനട്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു തെങ്ങാണ് ഈ കാണുന്നത്. മൂന്ന് വർഷമായപ്പോഴത്തേക്ക് ഇതിനകത്തൊക്കെ തേങ്ങ പിടിച്ച്. ഇത് കണ്ടത് ആ നമ്മൾ കണ്ട ആ മോട്ടറിൽ നിന്ന് അതെ ആ ഒരു ലൈൻ പൈപ്പ് വഴിയാണ് ഈ തെങ്ങിനൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ആ ഭാഗത്തൊക്കെ ആരാണ്ടൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. ഇത് ഇതിൻ്റെ അകത്ത് പുല്ല് ഒക്കെ വെട്ടി മാറ്റാനായിട്ടേ, പിന്നെ പ്രോപ്പറായിട്ട് ഇതിൽ വെള്ളം വീഴുന്നുണ്ടോ അങ്ങനെയൊക്കെ നോക്കാനായിട്ട് ഇവിടെ നോട്ടക്കാരൊക്കെ ഉണ്ട്. അപ്പോഴേ ഈ തെങ്ങിൻ തോപ്പിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് പേര് കിടപ്പുണ്ട്. അവരെയും കൂടെ കണ്ടിട്ട് പോകാം. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അവരെയും കൂടെ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിച്ചേക്കാം. അപ്പോൾ ഇത് ആടാ കേട്ടോ, ആട് കൃഷിയാണ് ഇതിന് തെങ്ങിൻ തോപ്പിൻ്റെ ഇടയ്ക്ക്. നോക്കിയേ എന്ത് ടൈപ്പാണെന്ന് നമുക്ക് ചോദിക്കാം അവരോടെ. പത്ത് നൂറ് ആടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇതിനകത്ത്. എന്താ എല്ലാവരും എന്നെ കണ്ട് പേടിച്ചൊരു മൂലയ്ക്ക് പോയിരിക്കുക. അതിനകത്ത് ചില ആടിന് ചില ആടിൻ്റെ കൊമ്പ് നോക്കിയേ ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ്. എനിക്ക് തോന്നുന്നു വേറെ ടൈപ്പൊക്കെ ആയിരിക്കും അതിൻ്റെ സംഭവങ്ങളൊക്കെ. ഇത് കണ്ടതേ എന്നെ കണ്ടോണ്ടാ കേട്ടോ ഇവരൊക്കെ ഓടുന്നത്. നോക്കിയേ ഈ മുള പോലത്തെ സംഭവം വെച്ചിട്ടുള്ള വേലിയൊക്കെ കെട്ടി വെച്ചിരിക്കുക ചുറ്റും. അപ്പോൾ അതിനകത്താണ് ഇവന്മാർ കിടന്ന് കളിക്കുന്നത്. പിന്നെ ചില ആടിൻ്റെ കൊമ്പിരിക്കുന്ന നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ സംഭവം കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഇവരെ മേയ്ക്കാനായിട്ട് വിടും. ഇവിടെ ഈ വാതിൽ തുറന്നിട്ടായിരിക്കും ഇതിനകത്ത് മേയ്ക്കാനായിട്ട് വിടുന്നത്. മിക്കവാറും ഈ ഒരു ഇതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും ഇവരുടെ പരിപാടി കാര്യങ്ങളൊക്കെ. അതിനും വേണ്ടിയുള്ള പുല്ലും ഓടി നടക്കാൻ കളിക്കാനും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കൊട്ട പോലത്തെ സാധനം കണ്ടോ ഈ വേലിക്കകത്ത്, ഇതിൻ്റെ അകത്ത് ആടിൻ്റെ കുട്ടികളാട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് പ്രസവിക്കുന്ന ആടിൻ്റെ കുട്ടികളെ ഇവർ സെപ്പറേറ്റ് മാറ്റിയിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് ആടിൻ്റെ കുട്ടിയെന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ കിടക്കും തോറും ഏതെങ്കിലുമൊക്കെ ആടുകളൊക്കെ ഇങ്ങനെ പ്രസവിക്കും. പ്രസവിക്കുമ്പോൾ അത് നോക്കാൻ ആൾ വേണം, ഇല്ലേ അവർ ഇത്രയും പേരുള്ളതുകൊണ്ട് ചിലപ്പോൾ ചവിട്ടി പണിയൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ കുഞ്ഞിനെയൊക്കെ എടുത്ത് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു koodankulam ത്തെ കാഴ്ചകൾ ഇവിടം കൊണ്ട് തീരുകയാണ്. അപ്പോൾ വലിയ കാഴ്ചകളൊന്നും ഇല്ലായിരുന്നു, ചെറിയ ഒന്ന് രണ്ട് ചെറിയ തോട്ടവും അതൊക്കെ ആയിരുന്നു നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടപ്പോൾ ഒരു കൗതുകം, അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.